Teacheramma ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മക്കളായ രാധയെയും മഹേഷിനെയും പുറത്തിറക്കാനുള്ള നീക്കവുമായി സരസ്വതിക്കെതിരെയുള്ള പരാതിയുമായി സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് മോഹൻ. സരസ്വതിക്കെതിരെയുള്ള പെറ്റീഷൻ എസ് ഐ പത്മനാഭന് നൽകിക്കൊണ്ട് മോഹൻ കാര്യങ്ങളെല്ലാം പത്മനാഭന് വിശദമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീണയുടെ ജോലിക്ക് പ്രശ്നം വരാതിരിക്കാൻ സ്വമേധയാ മുകളിലെ ഒരു മുറിയിൽ സരസ്വതി അങ്ങ് മാറി താമസിച്ചു. പുറത്ത് പറയരുതെന്ന് പറഞ്ഞ് എൻ്റെ മക്കൾ മഹേഷിനെയും രാധയെയും ഭീഷണിപ്പെടുത്തി. ഈ ഇളയ മോളോട് മാത്രമേ ഉള്ളൂ സരസ്വതിക്ക് സ്നേഹം. ബോധപൂർവം എൻ്റെ മക്കളെ കേസിൽപ്പെടുത്തിയതിന് വേറെ ഉദ്ദേശമുണ്ട്. എല്ലാ ആസ്തിയും സരസ്വതിക്ക് ഇളയ മോൾക്ക് മാത്രമായിട്ട് അങ്ങ് എഴുതി കൊടുക്കണം. മൂത്ത രണ്ട് മക്കൾക്കും ഇപ്പോഴാണ് സാറേ എന്നെ മനസ്സിലായത്. ഞാനും അവർക്കൊപ്പം നിയമപരമായി അവരെ രക്ഷിക്കാനുണ്ടാവും. നാട്ടിലെ നല്ല പിള്ള ചമയമെങ്കിലും സരസ്വതി എന്നോട് പണ്ടേ ടോക്സിക് ആയിരുന്നു. നിവൃത്തിയില്ലാഞ്ഞിട്ടാ സാറേ ഞാൻ ഉപേക്ഷിച്ചത്. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷവും ഈ കൃഷ്ണചന്ദ്രനുമായിട്ടുള്ള ബന്ധം സരസ്വതി തുടർന്നു. സാറേ, എന്നോട് വിശ്വാസവഞ്ചനയാ അവൾ കാണിച്ചത്. സരസ്വതി നിങ്ങൾ കരുതും പോലെയൊന്നുമല്ല. നല്ല ഉഗ്ര നടിയാ സാറേ. എന്തിനും ഏതിനും പൂങ്കണ്ണീര് കാണിക്കും. ഓരോയിടത്തും ഓരോ വിധത്തിൽ നിൽക്കാൻ അവൾക്കറിയാം. വീണയുടെ വിവാഹത്തിന് കൃഷ്ണചന്ദ്രന്റെ അടുത്തേക്ക് മടങ്ങാനായിരുന്നു സരസ്വതിയുടെ പ്ലാൻ. പക്ഷേ അവൾ അവിടെ കുടുങ്ങി സാറേ. എൻ്റെ മൂത്ത മക്കളെ അറസ്റ്റ് ചെയ്തതും വീണയ്ക്ക് ജോലി കിട്ടിയതുമൊക്കെ സരസ്വതിയുടെ ഗൂഢാലോചനയാണെന്നുള്ളതാണ് സാർ എൻ്റെ കേസിൻ്റെ പ്രധാന വസ്തുത. ആദ്യം ജീവിതത്തിൽ അവൾ എന്നെ വഞ്ചിച്ചു, ഇപ്പോൾ സ്റ്റേറ്റിനെയും. സാറേ, പെറ്റീഷനിൽ ഞാൻ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇത് ശിവരാമൻ്റെ പെറ്റീഷൻ കൗണ്ടറായിട്ട് എഫ് ഐ ആർ ഇടണം എന്ന് മോഹൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും ആദ്യം നിങ്ങൾ ഈ പറഞ്ഞ മഹാഭാരത കഥ ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. പെറ്റീഷൻ റൈറ്ററുടെ അടുത്ത് കൊടുത്ത് റെസിപ്റ്റ് വാങ്ങി പോയിക്കോ, ഞാൻ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് ആ പെറ്റീഷൻ മോഹൻ്റെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും thank you പറഞ്ഞ് പോവാൻ തുടങ്ങിയ മോഹൻ, സാറേ അന്ന് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ സാറേ, ഈ ഉപ്പും പുളിയും തിന്നുന്ന നാവല്ലേ, തർക്കുത്തരമൊക്കെ സ്വാഭാവികമല്ലേ, ശരി സാർ thank you എന്നും പറഞ്ഞുകൊണ്ട് മോഹൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടേ. പിന്നീട് മാധവത്തിൻ്റെ മുറ്റത്തുള്ള മാവിൻ്റെ ചുവട്ടിലിട്ട ബെഞ്ചിലിരുന്ന് പത്രം വായിച്ചുകൊണ്ട് ചായ കുടിച്ചോണ്ടിരിക്കുന്ന വിഷ്ണുവിന് പത്മനാഭൻ്റെ കോൾ വരുന്നുണ്ട്. സാർ, ഒരു എൻകൗണ്ടർ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ സാറിന് പണിയാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വിളിച്ചതാണെന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും അമ്പരപ്പോടെ എന്താ അതെന്ന് ചോദിച്ച് വിഷ്ണുവും എണീക്കുന്നുണ്ടേ. സാറിൻ്റെ മുഖ്യ ശത്രുവില്ലേ, സാറിൻ്റെ അമ്മായിയപ്പൻ, അയാളൊരു കേസ് തന്നിട്ടുണ്ട് എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും എന്താ കേസെന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. ടീച്ചറും വീണയും ജോലിക്കായി സ്റ്റേറ്റിനെ ചീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഒരു വള്ളിക്കെട്ട് സാധനമാണ്. കേസിലെ ടീച്ചറെയും കൃഷ്ണചന്ദ്രനെയും ചേർത്ത് വലിയൊരു കഥ സെറ്റാക്കിയിട്ടുണ്ട് എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും അതെങ്ങനെയാ പത്മനാഭ എനിക്ക് പണിയാവുന്നതെന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. മകൾക്ക് ജോലിയൊപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു സരസ്വതിയുടെ മിസ്സിംഗ് എന്നതാണ് ആദ്യത്തെ വാദം. മകൾക്ക് ജോലിയൊപ്പിക്കാനായി വീണയും സരസ്വതി ടീച്ചറും കൂടി ചേർന്ന് ക്രിയേറ്റ് ചെയ്ത ഡ്രാമയാണ് ഈ മിസ്സിംഗ് എന്ന് എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും ഭയങ്കര കഥയാണല്ലോടോ എന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്.
അതില് സരസ്വതി ടീച്ചർ മരിച്ചു എന്ന് ബോധ്യപ്പെടുത്താനായി തമിഴ്നാട്ടിൽ നിന്നും ഏതോ സ്ത്രീയുടെ ബോഡി കൊണ്ടുവന്ന് ക്രിമിനേറ്റ് ചെയ്തു. അതിനായി ഡി എൻ എ എക്സാമിനേഷൻ ബോധപൂർവം വിഷ്ണു സാർ സ്കിപ്പ് ചെയ്തെന്നും ഔദ്യോഗിക പദവി ദുരുപയോഗപ്പെടുത്തിയെന്നുമാ എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും നോക്കാം ഇയാളെൻ്റെ ചീട്ട് കീറിയെ അടങ്ങുന്ന എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. മെയിൻ ടാർഗറ്റ് സരസ്വതി ടീച്ചറാ. ഞാൻ അയാളോട് ചോദിച്ചു നിങ്ങളവരെ ജീവിക്കാൻ വിടില്ലേന്ന്. അങ്ങനെയൊന്നും വിടാനാവില്ലെന്നാ പുള്ളി പറഞ്ഞത്. എന്നാലും അങ്ങേര് വല്ലാത്തൊരു ഐറ്റം തന്നെ. കേസ് മൂവ് ചെയ്യേണ്ടി വരും സാർ. സാറിനും പണി വരാൻ സാധ്യതയുള്ളോണ്ട് തന്നെയാ പറഞ്ഞത് എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും എന്തായാലും നോക്കാം പത്മനാഭ, താൻ അപ്ഡേറ്റ്സ് ഒന്ന് അറിയിച്ചാൽ മതി എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അറിയിക്കാം സാർ എന്ന് പത്മനാഭൻ പറയുന്നത് കേട്ട് വിഷ്ണുവും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് രാധയുടെയും മഹേഷിൻ്റെയും ബെയിലിനായി ഏൽപ്പിച്ച വക്കീൽ സുജിയെ വിളിക്കുന്ന വിനീത വക്കീലിനെയാണ് കാണിക്കുന്നത്. ഹലോ സുജി, എന്തായി രാധാ മഹേഷ് ബെയിലിൻ്റെ കാര്യം എന്ന് വിനീത ചോദിക്കുമ്പോഴേക്കും അത് മൂവ് ചെയ്തിട്ടുണ്ട്, വ്യാഴാഴ്ച ലിസ്റ്റാവുമെന്ന് സുജിയും പറയുന്നുണ്ട്. ആണോ? അവരുടെ കയ്യിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവർ വിളിക്കും, എന്തായാലും അപ്ഡേറ്റ് പറയണം കേട്ടോ എന്ന് വിനീത പറയുമ്പോഴേക്കും ശരി വിളിക്കാമെന്നും പറഞ്ഞ് സുജിയും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് സന്തോഷിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ ആകെ കലിതുള്ളി നിൽക്കുന്ന സന്തോഷിൻ്റെ അമ്മ മണിയെയും കൂടെ തന്നെ നിൽക്കുന്ന പോറ്റിയെയും കാണാം. അപ്പോഴാണ് സ്കൂളിൽ നിന്ന് ടെർമിനേഷനൊക്കെ കഴിഞ്ഞ് നീനയുടെ വീട്ടിലും പോയി തൻ്റെ സ്കൂട്ടിയിൽ വീണ അങ്ങോട്ടെത്തുന്നത്. അവൾ ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ സന്തോഷും അമ്മ മണിയും പോറ്റി മാമനും നിൽപ്പുണ്ടേ. വീണ സന്തോഷിൻ്റെ അടുത്തേക്ക് ചെന്ന് തൻ്റെ ബാഗിൽ നിന്നും ആ ടെർമിനേഷൻ ലെറ്റർ എടുത്തു കൊടുത്തുകൊണ്ട് അങ്ങനെ അതും അവസാനിച്ചു എന്ന് പറയുമ്പോഴേക്കും സന്തോഷ് ആ ലെറ്റർ തുറന്ന് വായിച്ചു നോക്കുന്നുണ്ട്. അത് കണ്ട് അടുത്ത വല്ല കേസുമാണോടാ സന്തോഷേ എന്ന് പോറ്റി ചോദിക്കുമ്പോഴേക്കും അത് വായിച്ചു നോക്കിക്കൊണ്ട് വീണയുടെ ജോലി നഷ്ടമായി എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ടെർമിനേറ്റ് ചെയ്തുവല്ലേ, കേസും നടപടികളും പിന്നാലെ വരും. ഭർത്താവിനെ പറ്റിച്ചു വാങ്ങിയ കാശൊക്കെ തിരികെ കെട്ടേണ്ടി വരും. ജീവിതത്തിൽ കുറച്ചെങ്കിലും നീതിയും സത്യസന്ധതയും ഇല്ലെങ്കിൽ ഇങ്ങനിരിക്കും എന്ന് പോറ്റി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. കുഞ്ഞുട്ടൻ ഇഷ്ടവും സ്നേഹവുമൊക്കെ പറഞ്ഞെങ്കിലും ജോലിയുള്ളൊരു പെണ്ണായതുകൊണ്ടാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അല്ലാതെ സ്വത്തും സൗന്ദര്യവും കുടുംബമഹിമയൊന്നും ഇവൾക്ക് പറയാനില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് മണി സന്തോഷിന്റെ കയ്യിൽ നിന്നും ആ ലെറ്റർ പിടിച്ചു വാങ്ങി വായിക്കുന്നുണ്ട്. എന്നിട്ട് ആ ലെറ്റർ നീട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്ന നടേശനോടായി ദേ നിങ്ങൾ ഇത് വല്ലതും കണ്ടോ മനുഷ്യ എന്ന് ചോദിക്കുന്നുണ്ട്. കൂടെ തന്നെ സന്തോഷിന്റെ ഏട്ടൻ ആനന്ദും ഏടത്തി റാണിയും അങ്ങോട്ടെത്തുന്നുണ്ട്. നടേശൻ അത് വാങ്ങിക്കൊണ്ട് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും നോക്കാനൊന്നുമില്ല, ഈ മഹതിയുടെ ജോലി പോയി. ഇടയ്ക്ക് ഞാൻ എന്തോ പെണ്ണെന്ന് വിളിച്ചതിന് എന്തോ പുകിലായിരുന്നു ഇവിടെ. അവനവന് നിരക്കുന്ന തിളപ്പെ ഓരോരുത്തരും തിളയ്ക്കാവോ? ചീറ്റിംഗ് കേസിലെ പ്രതിയാണ്, നാളത്തെ പത്രങ്ങളിലൊക്കെ നന്നായിട്ട് പടമടിച്ചു വരും എന്ന് പോറ്റി പറയുമ്പോഴേക്കും ആനന്ദും റാണിയുമെല്ലാം ആ ലെറ്റർ വാങ്ങി വായിക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു അവാർഡ് വിന്നർ ടീച്ചർ അമ്മ, സർക്കാരിനെ പറ്റിച്ച കേസിലെ പ്രതിയായിപ്പോ എന്നൊക്കെ പോറ്റി പറയുന്നത് സഹിക്കാനാവാതെ ആകെ ദേഷ്യത്തോടെ വീണ പോറ്റിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് എൻ്റെ അമ്മയെ ഒന്നും പറയരുത് എന്ന് പറയുമ്പോഴേക്കും പോറ്റിയും ദേഷ്യത്തോടെ നിർത്തടി എന്ന് പറയുന്നുണ്ട്. ഇനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്, ഇനി ഞങ്ങൾ ഈ വീട്ടുകാർ സംസാരിക്കും, മനസ്സിലായോ എന്ന് ദേഷ്യത്തോടെ ഒച്ചവെക്കുമ്പോഴേക്കും വീണയും ഒന്നും മിണ്ടാതെ നിൽപ്പുണ്ടേ.
ഇതിങ്ങനെ മുന്നോട്ട് പോവാൻ പാടാ അണ്ണ, നമ്മുടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവും എന്ന് സന്തോഷിന്റെ അമ്മ പറയുമ്പോഴേക്കും ഇങ്ങനൊന്നിനെ എന്തിനാടാ സന്തോഷം നീ ചുമക്കുന്നത് എന്ന് പോറ്റിയും സന്തോഷിനോടായി ചോദിക്കുന്നുണ്ട്. എന്നെ ചുമക്കണമെന്ന് ഞാൻ ആരോടും അഭ്യർത്ഥിച്ചിട്ടില്ല എന്ന് വീണ ഉച്ചത്തിൽ പറയുമ്പോഴേക്കും കണ്ടോ കണ്ടോ ശൗര്യം കണ്ടോ എന്ന് പോറ്റി വീണ്ടും ഒച്ച വയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ കാര്യത്തിൽ പരിഹാരം എന്തെങ്കിലും കാണണ്ടേ പോറ്റി എന്ന് ആനന്ദും ചോദിക്കുന്നുണ്ട്. എന്ത് പരിഹാരം എന്ന് പോറ്റി പറയുമ്പോഴേക്കും എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ വീണയുടെ ഒപ്പം നിൽക്കണം. ഈ നേരവും വീണയെ തള്ളി പറയുന്നത് ശരിയല്ല. ഇങ്ങനൊരു സീൻ നമ്മുടെ വീട്ടിലുണ്ടാവരുത്. എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാ അതെല്ലാം നമ്മൾ ചെയ്യണം എന്ന് വീണയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും പുറത്തുനിന്നുള്ള അമ്മാവന്മാരുടെ വിഷം നിറയ്ക്കൽ ഇവിടെ വേണ്ടെന്ന് പോറ്റിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും റാണി പറയുമ്പോഴേക്കും പോറ്റിയും അവളുടെ മുഖമടച്ച് ആഞ്ഞൊരടി കൊടുക്കുന്നുണ്ട്. അടികിട്ടിയ റാണി തന്റെ മുഖവും പൊത്തിപ്പിടിച്ചുകൊണ്ട് പോറ്റിയുടെ നേരെ നോക്കുമ്പോഴേക്കും അത് നീ നിന്റെ തന്ത കൃഷ്ണൻകുട്ടിയോട് പോയി പറഞ്ഞാ മതിയടി. ആണുങ്ങൾ സംസാരിക്കുന്നതിന് ഇടയിൽ കയറുന്നു അഹങ്കാരി, ശരി പഠിപ്പിക്കാൻ വന്നേക്കുന്നു എന്ന് പോറ്റിയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മോനൂട്ടാ നീ അവളെ വിളിച്ചോണ്ട് അകത്തോട്ട് പോ എന്ന് ആനന്ദിനോടായി മണി പറയുന്നുണ്ട്. ആനന്ദ് റാണിയെയും കൊണ്ട് അകത്തോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ കുടുംബത്തിൽ വിശ്വാസവഞ്ചന നടത്തി ബന്ധമുണ്ടാക്കിയത് കാണിച്ച് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കണം. ഈ ബന്ധത്തിൽ ഇനി നിന്നാൽ നിന്റെ കുഞ്ഞുട്ടനും അഴിയെണ്ണും, മനസ്സിലായോ എന്ന് പോറ്റി മണിയെ എരികേറ്റുമ്പോഴേക്കും വീണയും അവിടെ നിന്ന് അകത്തേക്ക് കയറി പോകുന്നുണ്ടേ. ഈ സമയമെല്ലാം സന്തോഷ് ഒന്നും മിണ്ടാതെ തന്നെ ഒരേ നിൽപ്പാ. പിന്നീട് റൂമിലെത്തിയ വീണ അവിടെയുള്ള സ്റ്റഡി ടേബിളിൽ വിഷമത്തോടെ ചാരി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. സന്തോഷം അങ്ങോട്ട് വന്ന് കട്ടിലിലിരിക്കുമ്പോഴേക്കും സന്തോഷിട്ടാ, പോറ്റിയുടെ ആ അടി എന്റെ മുഖത്താ കൊണ്ടത്. ഒരാളെ വെറുതെ അങ്ങ് ഇരയാക്കുന്നത് പോലെയാ സത്യത്തിൽ എനിക്ക് തോന്നിയത്. എന്നോട് അയാൾക്കുള്ള എല്ലാ ദേഷ്യവും തീർക്കുന്നത് പോലെ, ഒരു പക വീട്ടുന്നത് പോലെ എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോഴേക്കും നമ്മൾ ഇനി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ വീണ? നമ്മൾ നമ്മളുടെ പിഴവുകൾ അറിയണ്ടേ? അതാണ് ഇതിനെല്ലാം കാരണമെന്നറിയണ്ടേ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം ഞാൻ പലതും ചിന്തിക്കുന്നുണ്ട്. പലതും പഴയതിനേക്കാളും നല്ല തെളിച്ചത്തിൽ മനസ്സിലാവുന്നുമുണ്ട്. സന്തോഷേട്ടന് എന്നോടുണ്ടായിരുന്ന ഇൻഫ്രാക്ച്വേഷൻ ഒഴികെ ഇവിടെയുള്ള ബാക്കിയാർക്കും എന്നോട് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഞാൻ സർക്കാർ ജോലിയുള്ള ഒരു പെണ്ണ് മാത്രമായിരുന്നു. അച്ഛനൊരു പാവം, ഈ വീട്ടിൽ ഒരു വോയിസുമില്ല. അച്ഛൻ്റെ ഒരു പകർപ്പായി യഥാർത്ഥത്തിൽ സന്തോഷേട്ടൻ. ചേട്ടത്തിക്ക് മുന്നേ എന്നോടൊരു കരുതലുണ്ടായിരുന്നു. അതും അമ്മ ഇടപെട്ട് അവസാനിപ്പിച്ചു. പുറത്തുനിന്നും വന്ന ഒരമ്മാമൻ ചേട്ടത്തിയെ ഇങ്ങനെ തല്ലിയിട്ടും അച്ഛനും അമ്മയും ഒന്നും മിണ്ടിയില്ല. എന്തിന് ആനന്ദേട്ടൻ പോലും ഒന്നും മിണ്ടിയില്ല. എത്രയോ പെണ്ണ് കെട്ടി അവരെയൊക്കെ പറ്റിച്ചു നടക്കുന്ന ഈ ഇടങ്കോലിനെ പോലെയുള്ള നികൃഷ്ട ജീവിക്ക് ആ ഏടത്തിയെ തല്ലാൻ എന്ത് അധികാരമാണുള്ളത്? പക്ഷേ ചേട്ടത്തിയെ തല്ലിയ തല്ല് എനിക്കായിരുന്നെങ്കിൽ ഞാൻ അതങ്ങനെ നിന്ന് കൊള്ളില്ലായിരുന്നു എന്ന് വീണ ദേഷ്യത്തോടെ ഉച്ചത്തിൽ പറയുമ്പോഴേക്കും ഇവിടെ സംഭവിച്ചതിനൊക്കെ ഒരു കാരണമുണ്ടല്ലോ വീണ. ജോലി നഷ്ടപ്പെട്ടതും വരുമാനമില്ലാതായതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷേ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നോട് പറയാതെ നീ മറച്ചു വെച്ചു. ഇതെനിക്കുണ്ടാക്കുന്ന അപമാനത്തെക്കുറിച്ച് വീണ ആലോചിച്ചിട്ടുണ്ടോ?
ഓഫീസിലും നാട്ടിലും ബന്ധുക്കൾക്കിടയിലും എനിക്ക് കേൾക്കേണ്ടി വരുന്ന പരിഹാസം. ഞാൻ എല്ലാവരോടും ഇതിന് മറുപടി പറയണ്ടേ? ഇങ്ങനെയൊക്കെ സംഭവിച്ചതിലേ അമ്മയ്ക്കൊക്കെ വലിയ സങ്കടമുണ്ട് എന്ന് സന്തോഷ് തീർത്ത് പറയുമ്പോഴേക്കും അതുകൊണ്ട് അമ്മ പറയുന്നതെല്ലാം കേട്ട് അനുസരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് സന്തോഷേട്ടൻ അല്ലേ? രംഗോലിനും ഉടനെ തന്നെ നമ്മളെ പിരിക്കണമെന്നാണല്ലോ. അപ്പോഴും സന്തോഷേട്ടന്റെ മറ്റൊരു ശബ്ദം ഞാൻ കേട്ടില്ല. നമ്മുടെ ബന്ധം ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ സന്തോഷേട്ടാ? ഒരു കാറ്റടിച്ചാൽ കെട്ടുപോകുന്ന അത്രയും ദുർബലം. വഴിയരികിലെ സൈക്കിളിൽ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന നിഷ്കളങ്കനായ ഒരാളുടെ ഭയപ്പാടിനുള്ളിലെ സ്നേഹം, അതിൽ ഞാൻ വളരെയേറെ പ്രതീക്ഷ വെച്ചിരുന്നു. പക്ഷേ സന്തോഷേട്ടനെ വെറുമതൊരു ഇൻഫാക്ച്വേഷൻ ആയിരുന്നു എന്ന് വീണ സങ്കടത്തോടെ ഒച്ചവെക്കുമ്പോഴേക്കും എന്താ ഇത്രയും കാലം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് അപ്പോ സ്നേഹമല്ലെന്നാണോ സന്തോഷം ചോദിക്കുന്നത് കണ്ട് അത് സന്തോഷേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. കിട്ടിയ സ്നേഹം വ്യർത്ഥമാണെന്ന് മനസ്സിലാക്കുമ്പോഴുള്ള ഒരു ശൂന്യതയിൽ നിൽക്കുകയാ ഞാൻ. വിധത്തിൽ വീണു നിൽക്കുമ്പോൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന സ്നേഹം എന്തു സ്നേഹമാണെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് കരച്ചിലോടെ പറഞ്ഞുകൊണ്ട് വല്ലാതെ ഒറ്റയ്ക്കായ പോലെ. ഞാൻ ഇനി എന്തു പറയാൻ, എല്ലായിടത്തു നിന്നും ടെർമിനേഷൻ ലെറ്റർ കിട്ടുകയല്ലേ? സന്തോഷേട്ടനും ഉള്ളിലത് സമ്മതിച്ചുവെന്ന് എനിക്കറിയാം. ഞാൻ സന്തോഷേട്ടന്റെ ജീവിതത്തിലുണ്ടാക്കിയ അപമാനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ചോദ്യം ചെയ്യപ്പെടലുകൾക്കും മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലൂടെ വീണ കൈകൂപ്പി പൊട്ടിക്കരയുന്നുണ്ട്. മാപ്പ് ഒന്നും മനഃപൂർവ്വമല്ല, ഇനി ഞാൻ എന്തു പറയാൻ എന്നൊക്കെ വീണ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും സന്തോഷ് അതൊന്നും കൂസാതെ ഒരു നിൽപ്പ് തന്നെയാ. അവന്റെ ആ നിൽപ്പ് കണ്ട് തീരുമാനങ്ങൾ ഉറച്ചെടുത്ത് ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരച്ചിലൂടെ വീണ ബാത്റൂമിനുള്ളിൽ കയറി ഡോറടയ്ക്കുന്നുണ്ടേ. അപ്പോഴും സന്തോഷ് ഒരേ നിൽപ്പ് തന്നെയാ. ബാത്റൂമിനുള്ളിൽ കയറിയ വീണ ആകെ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചുമരിൽ ചാരി നിൽപ്പാണ്. അവളുടെ ഉള്ളിൽ സന്തോഷ് തന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ആ സുന്ദര നിമിഷങ്ങളും പിന്നീട് ഓഡിറ്റോറിയത്തിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാലയിടുന്ന രംഗങ്ങളും ഓർക്കെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തളർച്ചയോടെ ആ നിലത്തേക്കിരിക്കുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ നേർച്ചപ്പണം അമ്പലത്തിലേക്കിടാൻ രണ്ടാളും കൂടി സൈക്കിളിൽ ചുറ്റാനിറങ്ങുന്നതും ചീറ്റിംഗ് കേസിലെ പ്രതിയാണ്, നാളത്തെ പത്രങ്ങളിലൊക്കെ നന്നായിട്ട് പടമടിച്ചു വരും, ഇങ്ങനൊന്നിനെ നീ എന്തിനാടാ സന്തോഷം ചുമക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ വിശ്വാസവഞ്ചന നടത്തി ബന്ധമുണ്ടാക്കിയത് കാണിച്ച് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കണം എന്ന് പോറ്റി പറഞ്ഞ വാക്കുകളെല്ലാം ഓർക്കെ ടെൻഷൻ സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞോണ്ട് അവൾ ആ ബാത്റൂമിലെ ടാപ്പ് തുറക്കുന്നുണ്ട്. തലയിലേക്ക് ഇറ്റി വീഴുന്ന വെള്ളത്തോടൊപ്പം അവളുടെ കണ്ണുനീരും ഒലിച്ചിറങ്ങുകയായിരുന്നു. പിന്നീട് തന്റെ ജീപ്പിൽ അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമനുമൊത്ത് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന മോഹനെയാണ് കാണിക്കുന്നത്. അവർ പോകുന്നതിന് ഓപ്പോസിറ്റായി വിനീത വക്കീൽ ഏർപ്പാടാക്കിയ വക്കീൽ സുജിയും തന്റെ സ്കൂട്ടിയുമായി വരുന്നുണ്ട്. സുജി അവർക്കെതിരെ ഓടിച്ചു പോകുമ്പോഴേക്കും സിന്ദൂര വിക്രമൻ മോഹനോട് വണ്ടി നിർത്താനായി പറയുന്നുണ്ട്. ആ സ്കൂട്ടറിൽ പോയവളില്ലേ, അവളാ അഡ്വക്കേറ്റ് സുജി എന്ന് സിന്ദൂര വിക്രമൻ പറയുന്നത് കേട്ട് മോഹനും തന്റെ ജീപ്പ് തിരിച്ച് സുജിയുടെ പുറകെ ചെന്ന് ക്രോസ് ചെയ്ത് നിർത്തുന്നുണ്ട്. സുജി ഹെൽമെറ്റ് ഉയർത്തി സിന്ദൂര വിക്രമനെ നോക്കിക്കൊണ്ട്, എന്താണ് സാർ, ഞാൻ ശരിക്കും പേടിച്ചു, ഇപ്പോൾ തന്നെ ഇടിച്ചേനെയെന്ന് അവൾ പറയുന്നുണ്ട്. അത് കേട്ട് സിന്ദൂര വിക്രമൻ ഒരു ചിരിയോടെ മോഹനെ നോക്കുമ്പോഴേക്കും മോഹനും ചിരിച്ചോണ്ട്, അയ്യോ പേടിച്ചു പോയോ, കുറച്ചൊന്ന് പേടിപ്പിച്ചതാണെന്ന് പറയുന്നുണ്ട്. സുജി സംശയത്തോടെ അവരെ നോക്കുമ്പോഴേക്കും രാധയുടെയും മഹേഷിന്റെയും ബെയിലിനായി ഞാനും പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്, അന്നേരം ആ സുജിയും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞത് എന്ന് സിന്ദൂര വിക്രമൻ പറയുമ്പോഴേക്കും മോഹൻ സുജിയെ വിളിച്ചോണ്ട്, സുജി വക്കീലേ, കോടതിയിൽ എൻ്റെ വക്കീൽ അപ്പിയർ ചെയ്യും, അതിനിടയ്ക്ക് ഓവർ സ്മാർട്ട് കളിക്കണ്ട, എനിക്ക് തന്നെ എൻ്റെ പിള്ളേരെ ജാമ്യത്തിൽ ഇറക്കണം എന്ന് മോഹനും തീർത്തു പറയുന്നുണ്ട്. സുജി, ഇതൊരു ഇന്റിമേഷൻ ആയിട്ടൊന്നും കണക്കാക്കരുത്, അങ്ങേരുടെ ഒരു താല്പര്യം പറഞ്ഞതാ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ, പ്രൊഫഷണൽ മിസ് കണ്ടക്ട് ആയൊന്നും കണ്ട് കംപ്ലൈന്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട എന്ന് സിന്ദൂര വിക്രമൻ പറയുമ്പോഴേക്കും സുജിയും ഒരു ചിരിയോടെ, ഞാനെടുത്ത കേസ് അപ്പിയർ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പ്രൊഫഷണൽ മിസ് കണ്ടക്റ്റായി കാണരുതെന്നോ എന്ന് സുജി ചോദിക്കുമ്പോഴേക്കും മോഹൻ സുജിയോടായി, കൊച്ചെ, എനിക്ക് ഈ നിയമവും സെക്ഷനുമൊന്നും അറിഞ്ഞൂടാ, പണ്ടാരാണ്ടോ പറഞ്ഞ പോലെ മർമ്മമറിയാവുന്നതിന് എവിടെ തൊട്ടാലും മർമ്മമാവും എന്നാ ഇതൊന്നും അറിഞ്ഞൂടാത്തോനോ ഒരു പ്രശ്നവുമില്ല. അതുപോലെയാണ് നിങ്ങൾക്ക് ഏതിൽ തൊട്ടാലും നിയമപ്രശ്നമായിരിക്കും. പക്ഷേ എനിക്കതില്ല, എൻ്റെ മുമ്പിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ മക്കളെ എൻ്റെ വക്കീൽ തന്നെ ജാമ്യത്തിലിറക്കണം. അതിനുള്ള വഴി നിയമമറിയാവുന്ന കൊച്ചും കൂടി ചേർന്ന് ശരിയാക്കി താ. ഇടങ്ങേറ് നിന്നാ പിന്നെ എനിക്ക് തന്നെ അയ്യേ എന്ന് തോന്നുന്ന രീതിയിൽ ഞാൻ അങ്ങ് പെരുമാറും. അത് വേണ്ട എന്ന് സുജിയെ ഭീഷണിപ്പെടുത്തുന്ന മോഹനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വിനീത വക്കീൽ ടീച്ചറമ്മയെ വിളിച്ച് രാധയുടെയും മഹേഷിന്റെയും ബെയിലിന് ചില പ്രശ്നങ്ങളുണ്ടെന്നും മോഹൻ ടീച്ചർക്കെതിരെ ഒരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമനെ ഏർപ്പാടാക്കി അയാൾക്കു തന്നെ മക്കളെ ജാമ്യത്തിലിറക്കാനാണ് ഉദ്ദേശമെന്ന് പറയുന്നതും കോടതിയിൽ രാധയ്ക്കും മഹേഷിനും വേണ്ടി മോഹന്റെ ആവശ്യപ്രകാരം അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ തന്നെ ഹാജരാകുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.